ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് I S L അപ്ഡേറ്റുകളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ എൺപതിനായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അങ്ങനെ Kerala Blasters ഇന്റെ ആദ്യ മൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞു. ഒരു വിജയം, ഒരു സമനില, ഒരു തോൽവി എന്നിങ്ങനെയാണ് Kerala Blasters ഇന്റെ കണക്ക്. കഴിഞ്ഞ ദിവസം നോർത്ത് ഈസ്റ്റിനെതിരെ ആദ്യ എവേ മത്സരത്തിൽ സമനിലയായിരുന്നു ഫലം. Kerala Blasters വിജയിക്കേണ്ട ഒരു മത്സരം തന്നെയായിരുന്നു. നിർഭാഗ്യം കാരണത്താൽ പല ചാൻസുകളും കൺവേർട്ട് ചെയ്യാൻ Kerala Blasters ഇന് സാധിച്ചില്ല. പക്ഷേ എടുത്തു പറയേണ്ടത് Kerala Blasters ഇന്റെ കോച്ചായിട്ടുള്ള Mikael stehre നടത്തിയ സബ്സ്റ്റിറ്റ്യൂഷനുകളാണ്. പലപ്പോഴും ഇവാൻ വുക്കോമാനോവിച്ച് സബ്സ്റ്റിറ്റ്യൂഷനുകളിൽ മടി കാണിക്കാറുണ്ട്. അതിന് ഇവാൻ ഒരുപാട് വിമർശനങ്ങളും നേരിട്ടിട്ടുണ്ട്. എന്നാൽ Mikael സ്റ്റേറുടെ കാര്യത്തിൽ അങ്ങനെയല്ല. പിന്നെ നോവയുടെ പെർഫോമൻസും എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ സീസണിലൊക്കെ നൂറ് ശതമാനം കമ്മിറ്റ്മെന്റോട് കൂടി കളിച്ച താരമായിരുന്നു Adrian Luna. തൊണ്ണൂറ് മിനിറ്റും ഹാർഡ് വർക്ക് ചെയ്തിട്ട് താരം കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ സീസണിൽ ഇപ്പോൾ അത് നോവയാണ്. ലൂണൊക്കെ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ പരിക്ക് കാരണം ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അവസാന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ രണ്ടാം പകുതിയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു കോമ്പോ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും Kerala Blasters ഇന് ഇത് വരും മത്സരങ്ങളിൽ ഗുണം ചെയ്യുന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. മത്സരശേഷം Kerala Blasters ഇന്റെ കോച്ചായുള്ള Mikael stehre പറഞ്ഞത് ഞാൻ ഹാപ്പി അല്ല എന്നാണ്. എങ്കിലും എക്സ്ട്രീംലി അൺഹാപ്പിയുമല്ല. ഓരോ മത്സരം കഴിയുന്തോറും ബെറ്റർ ആവുന്നുണ്ട്. എങ്കിലും ഞങ്ങൾക്ക് ഇതിനേക്കാൾ മികച്ച രീതിയിൽ ചെയ്യാൻ കഴിയുമെന്നാണ് Mikael stehre പറയുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടത് ഓരോ മത്സരത്തിലും മൂന്ന് പോയിന്റ് ആണ്. അത് തന്നെയാണ് Kerala Blasters ഇന്റെ ലക്ഷ്യം. ഇനി പറയാൻ പോകുന്നത് ഈസ്റ്റ് ബംഗാളിനെ കുറിച്ചാണ്. വൻപൻ പ്രതീക്ഷകളോടെ വന്ന ടീമാണ് ഈസ്റ്റ് ബംഗാൾ. എങ്കിലും ആദ്യ മൂന്ന് I S L മത്സരങ്ങളിലും പരാജയമായിരുന്നു ഫലം. ഒരുപാട് മികച്ച താരങ്ങളൊക്കെ ആ ഒരു ടീമിലുണ്ട്. നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു ടീമാണ്. എന്നാലും ഇപ്പോൾ ഇതാ അവരുടെ കോച്ചായുള്ള കാൾസ് കുതിരത്ത് രാജിവെച്ചിട്ടുണ്ട്. എന്നാലും മൂന്ന് മത്സരങ്ങളെ ഈ സീസൺ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു പുതിയ കോച്ചിനെ തന്നെ അവർ ഉടൻ തന്നെ നിയമിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് മുൻ Kerala Blasters കോച്ചായുള്ള ഇവാൻ വുക്കോമാനോവിച്ചിനെ പരിഗണിക്കുന്ന ആവശ്യമായിട്ട് ഈസ്റ്റ് ബംഗാൾ ആരാധകർ രംഗത്തെത്തിയിട്ടുണ്ട്. I S L ആരംഭിച്ചത് കൊണ്ട് തന്നെ കോച്ചിന് വേണ്ടി ഒരുപാട് സമയം കളയാൻ പറ്റില്ല. പുതിയൊരു കോച്ചിനെ ഉടൻ തന്നെ നിയമിക്കേണ്ടതുണ്ട്. അപ്പോൾ I S L മികച്ച എക്സ്പീരിയൻസ് ഉള്ള ഇവാൻ വുക്കോമാനോവിച്ചിനെ അതിലേക്ക് പരിഗണിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് ഈസ്റ്റ് ബംഗാൾ ആരാധകർ പറയുന്നത്. എന്തായാലും ഈസ്റ്റ് ബംഗാളിന്റെ പുതിയ കോച്ച് ആരാ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർഗുലാവയുടെ ഒരു അപ്ഡേറ്റ് പ്രകാരം Kerala Blasters ഒക്ടോബറിൽ പുതിയൊരു സിഇഒയെ നിയമിച്ചേക്കും. നിലവിൽ ആ ഒരു പൊസിഷനിൽ Kerala Blasters ഇൽ ആരുമില്ല. എന്തായാലും ഇതെന്ത് മാറ്റമായിരിക്കും കൊണ്ടുവരിക എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഈ ഒരു വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.